ലോകത്തിലെ മതാധിഷ്ഠിതമായ ധ്യാന രീതികളിൽ പണ്ട് മുതലേ നിലനിന്നിരുന്ന ഒരു രീതിയാണ് ശ്രദ്ധാ കേന്ദ്രീകരണം എന്നുള്ളത്. ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക എന്നുള്ളത് ധ്യാനമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരവസ്ഥയാണിത്. ശ്രദ്ധയെ കേന്ദ്രീകരിക്കുന്നത് ധ്യാനമല്ല എന്ന് മാത്രമല്ല, ധ്യാനത്തിന് എതിര് കൂടിയാണത്. ശ്രദ്ധാ കേന്ദ്രീകരണം എന്നത് മനസ്സിൻ്റെ ഒരു പ്രതിഭാസമാണ്. എന്തിലേക്കെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാൽ എന്തിൻ്റെയോ മേൽ നിങ്ങൾ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നു എന്നാണ് അർത്ഥം. അതിന് അതിൻ്റേതായ നേട്ടമുണ്ട്. എന്നാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭൂതികൾ അതൊരു ശാസ്ത്രീയമായ സത്യമാണ്. അതിൽ വിശ്വാസപരമായ യാതൊന്നും തന്നെയില്ല. നിങ്ങൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഇത്തരം ശ്രദ്ധാ കേന്ദ്രീകരണം ആവശ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കണമെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. എന്നാൽ ധ്യാനം എന്നത് വാസ്തവത്തിൽ ചിന്തകളുടെ ഏകോപനം ആവശ്യപ്പെടുന്നില്ല. അത് ദൈവത്തിലേക്ക് പോലും നിങ്ങളുടെ ചിന്തകളെ ഏകോപിപ്പിക്കുവാൻ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ധ്യാനം എന്നത് മനസ്സിൻ്റെ ഏകോപനമേ അല്ല. അതൊന്നിനെയും ബഹിഷ്കരിക്കുവാൻ പഠിപ്പിക്കുന്നില്ല, ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതിരിക്കുവാനും പഠിപ്പിക്കുന്നില്ല. ധ്യാനത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്നത് അനായാസമായൊരു അനുഭവമാണ്. എന്നാൽ മനസ്സിനെ കേന്ദ്രീകരിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് സംഘർഷമാണ് അനുഭവപ്പെടുക. ധ്യാനം എന്നാൽ ആഴത്തിലുള്ളൊരു വിശ്രമമാണ്. പലപ്പോഴും ചുറ്റുപാടും സംഭവിക്കുന്നത് എന്ത് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ജാഗ്രതയുണ്ടായിരിക്കും. വൃക്ഷങ്ങൾക്കിടയിൽ ഒരു പക്ഷി പാട്ടുപാടുന്നതും ചുറ്റുവട്ടത്തെവിടെയോ പട്ടി കുരയ്ക്കുന്നതും കുട്ടി കരയുന്നതുമെല്ലാം നിങ്ങൾ കേൾക്കും. വാഹനങ്ങളുടെ ശബ്ദവും നിങ്ങൾ കേൾക്കും. ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന മണങ്ങൾ, കാഴ്ചകൾ, കേൾവികൾ എല്ലാത്തിനെക്കുറിച്ചും നിങ്ങൾക്ക് അവബോധമുണ്ടാകും. നിങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്നതിനെല്ലാം അനുഭവിച്ചുകൊണ്ടുമിരിക്കും. ഇത്തരത്തിൽ സകലതിനെയും സ്വീകരിച്ചുകൊണ്ട് മനസ്സെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കലാണ് ധ്യാനം. മറിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുവാനായി നിങ്ങളെ തന്നെ നിർബന്ധിച്ചാൽ മനസ്സ് പല തരത്തിൽ നിങ്ങൾക്കെതിരെ സമരം ചെയ്യും. നിങ്ങളൊരു പ്രത്യേക കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ ധ്യാനിക്കുവാനിരുന്നാൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തെവിടെയോ ഒരു പട്ടി കുരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ശല്യമാകും. നിങ്ങൾക്ക് ദേഷ്യം വരും. നിങ്ങളുടെ ധ്യാനത്തെ ശല്യപ്പെടുത്തുന്ന ഒരു ശത്രുവായി ആ പട്ടിയെ നിങ്ങൾ കാണും. നിങ്ങൾ ധ്യാനിക്കുമ്പോഴൊക്കെ ആ പട്ടി കുരയ്ക്കുന്നത് കൊണ്ട് അത് നിങ്ങളുടെ ധ്യാനത്തിന്റെ ശത്രുവായി മാറും. എന്നാൽ നിങ്ങൾ ആ പട്ടിയുടെ കുരയെ പോലും നിങ്ങളുടെ ധ്യാനത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ കരയുന്നത് നിങ്ങളുടെ ധ്യാനത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഭവങ്ങളെയും സാക്ഷിയായിരുന്നു കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ധ്യാനാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പ്രത്യേകം ഓർക്കുക, ധ്യാനമെന്നാൽ മറ്റു പലതിനെയും ഉപേക്ഷിച്ച് ഏതോ ഒന്നിലേക്ക് ശ്രദ്ധിക്കലല്ല, എല്ലാത്തിനെയും സ്വീകരിക്കലാണ് ധ്യാനം. അതുമാത്രമാണ് നിങ്ങളെ ഉദാത്തമായ മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്ന പരിശീലനം.